ടാസ്ക് കോളമാക്കി ചളമാക്കി എന്ന് പറയാം. അവിടത്തെ എല്ലാ കണ്ടസ്റ്റൻസും കൂടെ ചേർന്നിട്ടെന്ന് എടുത്തു പറയേണ്ടി വരും. എന്തോന്നടി ഒരു ഗെയിം കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെ മര്യാദയ്ക്ക് കളിക്കാന്ന് അറിഞ്ഞുകൂടാത്ത കുറെ എണ്ണം അതിൻ്റെ അകത്തുണ്ട്. ശരിക്കും അതിൻ്റെ അകത്ത് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ട് അനീഷ് പ്രതികരിച്ചു പോയി എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം അവസാനം അനീഷിന്റെ പിടിവിട്ടുപോയി. അമ്മാതിരി എന്തോന്നാണ് അവിടെ കിടന്ന് കാണിക്കുന്നത്. ക്വാളിറ്റി ചെക്കേഴ്സ് എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അനുമോളും ജിഷിനും കൂടെ കാണിക്കുന്നത്, രണ്ടും രണ്ട് തട്ടിലായിട്ട് നിന്ന് കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ കിടന്ന് ഓരോ ബോട്ടിൽ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കിടന്ന് അക്ബർ ഓരോ ബോട്ടിൽ എടുത്ത് കളയുന്നു, ഓരോ ബോട്ടിലെ ജ്യൂസ് എടുത്ത് ഒഴിച്ചു കളയുന്നു. എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു അവിടെ. ശരിക്കും പറഞ്ഞാൽ ആദ്യം ക്വാളിറ്റി ചെക്കേഴ്സിന്റെ ഇടയിൽ ഒരു ധാരണ ഉണ്ടാവണം. ഇതൊന്നുമില്ലാതെ രണ്ടും രണ്ട് തട്ടി നിന്നുകൊണ്ട് അവസാന നിമിഷം വരെ, അതായത് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ട് അവിടെ അനീഷ് പ്രതികരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ജിഷിൻ അവസാനം ഒരു തീരുമാനത്തിലെത്തിയായിരുന്നു. അതായത് അനീഷിന് നാല് ബോട്ടിലും നെവിന് അഞ്ച് ബോട്ടിലും എന്നുള്ള രീതിയിൽ കൊടുക്കാമെന്നുള്ളത് അതെന്ത് ന്യായമാണെന്ന് മനസ്സിലാവുന്നത് ശരിക്കും പറഞ്ഞാൽ. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് അനീഷിന്റെ കൺട്രോൾ പോയത്. അതായത് അവിടെ നിന്ന ബോട്ടിൽ കംപ്ലീറ്റ് എടുത്തുകൊണ്ട് വന്ന് ആ ഗാർഡൻ ഏരിയയിൽ എറിഞ്ഞ് പൊട്ടിക്കുന്ന തരത്തിൽ. അത് മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ബോക്സ് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു, അതും അനീഷ് എടുത്ത് എറിയുന്ന തരത്തിലായിരുന്നു. കാരണം പുള്ളിക്കാരൻ അത്രയും പിടിച്ചു നിന്നു അവിടെ, അവസാന നിമിഷം വരെ പിടിച്ചു നിന്നു. എന്നിട്ടും ന്യായം കിട്ടാതെ വന്നപ്പോഴത്തേക്കും സംഗതി കൈവിട്ടു പോയി എന്ന് എടുത്തു പറയേണ്ടി വരും. എന്തായാലും ടാസ്ക് അവിടെ ഉള്ള ഒരാളെയല്ല, എല്ലാ എണ്ണവും കൂടെ ചേർന്ന് കുളമാക്കി എന്ന് എടുത്തു പറയേണ്ടത്. നല്ല രീതിയിൽ കളിക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നു അത്. കുളമാക്കണമെന്ന് മനസ്സിലാക്കി തന്നെ ഓരോന്ന് അവിടെ കരുതിക്കൂട്ടി കാണിച്ച ഓരോ കാര്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ടാസ്ക് പോലും മര്യാദയ്ക്ക് ചെയ്യാൻ അറിഞ്ഞൂടാത്ത കുറെ എണ്ണം അതിൻ്റെ അകത്തുണ്ട്. എന്തായാലും ഇതിലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അനീഷ് കാണിച്ച ആ ഒരു മാസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവസാന നിമിഷം നിന്ന് ക്ഷമിച്ച് നിന്നുകൊണ്ട് അവസാനം ക്ഷമ കെട്ട് ചെയ്ത ആ ഒരു കാര്യം അതെന്തായാലും ആരും പ്രതീക്ഷയില്ല എന്ന് എടുത്തു പറയണ്ട. അനീഷിൽ നിന്ന് അങ്ങനെ ആരും അവിടെ പ്രതീക്ഷയില്ല, എല്ലാവരും ഞെട്ടിപ്പോയി അനീഷ് അങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക്. ആരിനൊക്കെ അവസാനം കൈയടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. എന്തായാലും ടാസ്ക്, ഇന്നത്തെ ടാസ്ക് കുളമായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ ബി പി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.